പ്രിയപ്പെട്ട കൂട്ടുകാരാ, സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ മാടി വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് മാടി വിളിക്കുന്നവരുടെ കൂട്ടത്തിൽ പെടാൻ താല്പര്യമുണ്ടോ നിങ്ങൾ? ഇത് കേൾക്കുമ്പോൾ നമ്മളൊക്കെ വിചാരിക്കുമോ വലിയ വലിയാകണമെന്ന്, അല്ലെങ്കിൽ വലിയ നബിയാകണമെന്ന്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, സർവ്വ വുളൂഇനു ശേഷവും ആരെങ്കിലും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീന വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക് എന്ന ദിക്ർ 40 സെക്കൻഡ് ആവശ്യമുള്ള ദിക്ർ ആത്മാർത്ഥമായി രണ്ട് കൈകളും മുകളിലോട്ട് ഉയർത്തിയിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അവരെ ഇത്തരത്തിൽ സ്വർഗം മാടി വിളിക്കുമെന്ന് ത്വഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത് കാണുമ്പോൾ ചില ആളുകൾ പറയും, കഴിഞ്ഞ വീഡിയോ കമന്റിൽ പറഞ്ഞു, ഓ അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രം പോരാ, റബ്ബ് പറഞ്ഞത് കേൾക്കണമെന്ന്. പ്രിയപ്പെട്ടവരെ, നബിതങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് ചെയ്യുന്ന ആൾക്ക് നന്നാകാൻ കഴിയുമെന്ന്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ അത് ചെയ്തോളൂ, രക്ഷപ്പെടാൻ കഴിയും. വാക്കുകൾ ചുരുക്കട്ടെ. അസ്സലാമു അലൈക്കും.